ഭൂലോക തട്ടിപ്പ് കമ്പനിയെ കുറിച്ചിട്ടാണ് പറയുന്നത്. മാക്സിമം ഷെയർ ചെയ്യുക.
ഈ പേര് നിങ്ങൾ ഓർമ്മ വെച്ചോളൂ. ലിനാക് മൈഗ്രേഷൻ സർവീസ് എന്ന് പറയുന്ന ഈ ഒരു ഇൻസ്റ്റാഗ്രാം പേജിലൂടെയാണ് ഇവർ ഇനി ചിലപ്പോൾ മറ്റൊരു പേജിൽ ഇനിയും ഇൻസ്റ്റാഗ്രാമിലും സോഷ്യൽ മീഡിയയിലും ഒരുപാട് പോസ്റ്റുകളുമായിട്ട് വരാം. അതുകൊണ്ട് നിങ്ങൾ എല്ലാവരും ഈ തട്ടിപ്പ് മനസ്സിലാക്കിയിരിക്കണം. ഇതിൽ പെട്ടുപോയിട്ടുള്ള ഒരുപാട് പാവം പിടിച്ച ഒരുപാട് ആളുകളുടെ പൈസ കൊണ്ടുപോയി ഒരു കമ്പനിയാണ് ഈ പറയുന്ന ലിനാക് എന്ന് പറയുന്നത്. പൈസ കിട്ടുന്നിടം വരെയും അവര് ഭയങ്കരമായിട്ട് ചാറ്റ് ചെയ്യുകയും പല പല കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് ആളുകളെ പറ്റിച്ച് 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 പല ആളുകളും വീടും സ്ഥലവും സ്വർണവും എല്ലാം പണയവും വെച്ച് ലോണും എടുത്ത് എങ്ങനെയെങ്കിലും പോയി രക്ഷപ്പെടാമെന്ന് കരുതിക്കൊണ്ടാണ് ഇവരുടെ കയ്യിൽ കൊണ്ടുപോയി പൈസ കൊടുത്തത്. പക്ഷെ പൈസ കിട്ടിയതിന് ശേഷം നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഒരു തരത്തിലുള്ള റിപ്ലൈയും ഇവർ തരത്തില്ല. ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങളെ കമ്പനിയിൽ നിന്ന് ടെർമിനേറ്റ് ചെയ്തു എന്നാണ് ഇവർ പറയുന്നത്.
ബ്രോ, ഞാനിത് നിനക്ക് ചെക്ക് റിപ്പബ്ലിക് തന്നെയാണ് കൊടുത്തത്. കഴിഞ്ഞ പിന്നെ സെപ്റ്റംബർ 2024-ലാണ് കൊടുത്തത്. ഒന്നടച്ച് അഡ്വാൻസ്.
നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഞാൻ ഒരുപാട് രാഷ്ട്രീയം പറയുന്ന അല്ലെങ്കിൽ ഇല്ലെങ്കിൽ ഞാൻ മറ്റൊരാളെ തെറി പറയുന്ന വീഡിയോസ് ഒക്കെ ഒരുപാട് ആളുകൾ കമന്റ് ചെയ്യാനും റീഷെയർ ചെയ്യാനും ഒക്കെ നോക്കിയിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു അവസ്ഥ മറ്റൊരാളിലേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാനായിട്ട് പറയുന്നത്. ഞാൻ ഇതിനു മുമ്പ് 2 തവണ ചെയ്തതാണ്. ലിനാക് മൈഗ്രേഷൻ എന്ന് പറയുന്ന ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു കമ്പനി സോഷ്യൽ മീഡിയ വഴി ഇൻസ്റ്റാഗ്രാമിലൂടെയും ഫേസ്ബുക്കിലൂടെയും അയർലൻഡിലേക്കും പോളണ്ടിലേക്കും ചെക്കോസ്ലോവാക്യയിലും സിംഗപ്പൂർ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ എല്ലാം ജോലിയുണ്ട്, നിങ്ങൾ കൊണ്ടുവരും എന്ന് പറഞ്ഞുകൊണ്ട് മലത്താവെന്ന് പറഞ്ഞിട്ട് പരസ്യമിടുന്ന ഒരു കമ്പനിയാണ്. ഇവരുടെ പരസ്യം കണ്ടുപോയി പെട്ടുകൊടുത്തു കഴിഞ്ഞാൽ 1ഉം 2ഉം 3ഉം 4ഉം ലക്ഷം രൂപ പോയ ഒരുപാട് ആളുകൾ, ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ തെളിവുകൾ അടക്കം നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നും അവർ സോഷ്യൽ മീഡിയയിലൂടെ ഈ പരസ്യം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പല ആളുകളും ഇനിയും പോയി അവരുടെ വലയിൽ വീണുകൊണ്ടേയിരിക്കും. എബിൻ എന്ന് പറയുന്ന അച്ഛന് അസുഖമായി കിടക്കുന്ന ഒരു പാവ ഒരു പയ്യന്റെ ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആദ്യത്തെ വീഡിയോ തുടങ്ങിയത്. പക്ഷേ ആ വീഡിയോയ്ക്ക് ശേഷം ഏകദേശം ഇപ്പോഴത്തെ ഇന്നത്തെ മെസ്സേജും കൂടെ ചേർത്ത് 26 ആളുകളാണ് ഈ ലിനാക്കിന്റെ പേരിൽ പൈസ കൊടുത്ത് പറ്റിക്കപ്പെട്ട ആളായിട്ട് എന്റെ ഇൻബോക്സിലും കമന്റ് ബോക്സിലും മാത്രം വന്നിരിക്കുന്നത്. ലക്ഷങ്ങൾ കൊടുത്തിട്ട് ഒരു വർഷത്തിന് മുകളിലായി ഇപ്പോഴും കാത്തിരിക്കുകയാണ് ജോലി കിട്ടും ജോലി കിട്ടുമെന്ന് പറഞ്ഞിട്ട്. അതിൽ പല ആളുകളും ഇപ്പോഴും പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്, നാളെ റെഡിയാവും നാളെ റെഡിയാവും എന്ന് ഓർത്തിട്ട്. പക്ഷെ വാട്സപ്പ് ചാറ്റിലൂടെ മാത്രം പരിചയപ്പെട്ടിരിക്കുന്ന ഈ ഒരു കമ്പനിയിൽ നിന്ന് ഒരു തരത്തിലുള്ള റെസ്പോൺസും ഇപ്പൊ ഒരു ആൾക്കും പൈസ അടച്ചതിന് ശേഷം ഒരാൾക്കും ലഭിക്കുന്നില്ല. ഇതിന്ന് ജെബിൻ എന്ന് പറയുന്ന ഒരു ആളെ എനിക്ക് അയച്ചതെന്നാണ്. സ്വന്തം കുട്ടിയുടെ സ്വർണം വരെ, അതായത് മോളുടെ സ്വർണം വരെ പണയം വെച്ചിട്ടാണ് അവർക്ക് പൈസ കൊടുത്തത്. ഏറ്റവും അവസാനം പൈസ കൊടുത്തതിന് ശേഷം അവരുടെ ഭാഗത്ത് നിന്ന് ഒരു തരത്തിലുള്ള റെസ്പോൺസും ഉണ്ടായിട്ടില്ല. ഈ പൈസ പോയ ആളുകൾക്കെല്ലാം പൈസ തിരിച്ചു കിട്ടുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഈ കമ്പനിയുടെ തട്ടിപ്പിലേക്ക് ഇനി മറ്റൊരാൾ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലെയുള്ള ഒരുപാട് പരസ്യങ്ങൾ നമ്മുടെ മുന്നിലേക്ക് എത്തുന്നുണ്ട്. അതുകൊണ്ട് ഈ വാട്സപ്പ് ചാറ്റിലൂടെ മാത്രം പരിചയപ്പെടുന്ന ഇതുപോലെയുള്ള ദുബായ് ബേസ്ഡ് ആയിട്ടുള്ള കമ്പനികളിലേക്കൊക്കെ പൈസ കൊടുക്കുന്നതിന് മുമ്പ് നിങ്ങളൊന്ന് ചിന്തിക്കുക, ആലോചിക്കുക. പൈസ പോയി കഴിഞ്ഞാൽ പോയതാണ്, അതൊരിക്കലും തിരിച്ചു കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയെ വേണ്ട.